ഹലോ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. പിന്നെ പൊതിച്ച പൊതിച്ചോറ് ഇഷ്ടമുള്ളവർ ലൈക്കും കമൻറ്റും ചെയ്യണം. പിന്നെ വീഡിയോ ഫസ്റ്റായി കാണുന്ന സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ചോറ് വിളമ്പുന്നുണ്ട്. കുറച്ച് ഞങ്ങൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. കുറച്ച് ചോറ് മതി, കുറച്ചാൾക്ക് കഴിക്കാനുള്ളൂ. അപ്പോൾ കുറച്ച് ചോറേ വിളമ്പിയിട്ടുള്ളൂ. അത്യാവശ്യത്തിന് വിളമ്പി. പിന്നെ നമ്മൾ പയറുപ്പേരി കേട്ടോ, പയറുപ്പേരിയാണ് വെച്ചെടുക്കുന്നത്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ചമ്മന്തി വെച്ച് കൊടുക്കാം, നല്ല ചമ്മന്തി. അപ്പോൾ ചോറ് പയർപ്പേരി ചമ്മന്തിയായി. നമുക്ക് ഞാനൊരു മീൻ വറുത്തതും കൂടി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറായി, പയർപ്പേരിയായി, ചമ്മന്തിയായി, മീൻ വറുത്തതായി. എനിക്ക് എരിവ് അത്ര ഇഷ്ടമല്ല, അപ്പോൾ രണ്ട് മുളകേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒരു കടുമാങ്ങയെ വെച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് കഴിക്കാനല്ലേ, അപ്പോൾ അത്ര പെർഫെക്ഷൻസിലൊന്നും പൊതിയണ്ട. ഞാൻ പൊതിയുന്നുണ്ട്. ഇതാ പൊതിഞ്ഞു പൊതിഞ്ഞു. ഇനി നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. തുറക്കാൻ പോവുകയാണ് പൊതിച്ചോറ്. നോക്കി കഴിച്ചു നോക്കാം. അത് മച്ചാറാണ്. കഴിച്ചു നോക്കാണ്. സൂപ്പർ.